Sonakshi സിൻഹയുമായുള്ള പ്രശ്നം പറഞ്ഞവസാനിപ്പിച്ചിരിക്കുകയാണ് നടൻ മുകേഷ് ഖന്ന. വർഷങ്ങൾക്ക് മുൻപാണ് ഈ പ്രശ്നം ഉടലെടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അമിതാഭ് ബച്ചൻ അവതാരകനായ കോൻ ബനേഗ ക്രോർപതി എന്ന ഷോയിൽ സോനാക്ഷി പങ്കെടുത്തിരുന്നു. പരിപാടിയിൽ രാമായണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് നടി തെറ്റായ ഉത്തരമാണ് നൽകിയത്. ഇവിടെ നിന്നാണ് വിമർശനത്തിന് വഴിയൊരുങ്ങുന്നത്. ഈ സംഭവത്തിൽ സോനാക്ഷിയെയും പിതാവ് ശത്രുഘ്നൻ സിൻഹയെയും വിമർശിച്ചുകൊണ്ട് മുകേഷ് ഖന്ന രംഗത്തെത്തി. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലും മുകേഷ് ഇക്കാര്യം ഉന്നയിക്കുകയും വിമർശനം നടത്തുകയും ചെയ്തു. ഇതോടെയാണ് മുകേഷ് ഖന്നയ്ക്ക് മറുപടിയുമായി sonakshi sinha രംഗത്തെത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവം ഇനിയും പറയരുതെന്നായിരുന്നു നടിയുടെ വിമർശനം. ഇതിന് പിന്നാലെയാണ് മുകേഷ് ഖന്ന തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. സോനാക്ഷി പ്രതികരിക്കാൻ ഇത്രയും സമയമെടുത്തത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നാണ് ഖന്ന പറയുന്നത്. പഴയ സംഭവം വീണ്ടും പറഞ്ഞതിൽ തന്നോട് വിരോധമുണ്ടാകുമെന്നും എന്നാൽ സോനാക്ഷിയെയോ പിതാവിനെയോ അപകീർത്തിപ്പെടുത്താൻ തനിക്ക് ഉദ്ദേശമില്ലെന്നും ഖന്ന കൂട്ടിച്ചേർത്തു. ഇന്റർനെറ്റിനും മൊബൈൽ ഫോണുകൾക്കും അടിമകളായി മാറിയ ഇന്നത്തെ തലമുറയോട് പ്രതികരിക്കുക മാത്രമായിരുന്നു തന്റെ ഉദ്ദേശം. അവരുടെ അറിവ് വിക്കിപീഡിയയിലും യൂട്യൂബിലെ സാമൂഹിക ഇടപെടലുകളിലും മാത്രമായി ഒതുങ്ങിപ്പോകരുത്. ഇന്നത്തെ ഓരോ യുവതലമുറയും അറിഞ്ഞിരിക്കേണ്ട നിരവധി കാര്യങ്ങൾ നമ്മുടെ സംസ്കാരത്തിലും ചരിത്രത്തിലുമുണ്ടെന്ന് ബോധ്യപ്പെടുത്താനാണ് ഇതിലൂടെ ശ്രമിച്ചത്. എന്നാൽ ഒന്നിലധികം തവണ ഇതിനെക്കുറിച്ച് സംസാരിച്ചതിൽ താൻ ഖേദിക്കുന്നുവെന്നും ഇനി ഇത് ആവർത്തിക്കില്ലെന്നും മുകേഷ് ഖന്ന പറയുന്നു. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.